ലോകശക്തിയായ അമേരിക്കയോട്, പ്രത്യേകിച്ച് Donald Trump ഇന്റെ ഭരണകാലത്തെ കടുത്ത നയങ്ങളോട് ഏറ്റുമുട്ടാൻ ധൈര്യം കാണിക്കുക എന്നത് പല വൻകിട രാജ്യങ്ങൾക്കും ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. അങ്ങനെയൊരു സാഹചര്യത്തിലാണ് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ഒരു കൊച്ചു രാജ്യമായ Mali തങ്ങളുടെ ദേശീയ സ്വാഭിമാനം ഉയർത്തിപ്പിടിച്ച അമേരിക്കൻ ഭരണകൂടത്തിന് നേരിട്ടുള്ള വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത്. സാമ്പത്തികമായും സൈനികമായും ഏറെ പിന്നോക്കം നിൽക്കുന്ന ഒരു രാജ്യമാണ് ഈ പ്രതികാര നടപടിക്ക് മുതിർന്നിരിക്കുന്നത് എന്ന വസ്തുത അന്താരാഷ്ട്ര നയതന്ത്ര ലോകത്ത് വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. തങ്ങളുടെ പൗരന്മാർക്ക് മേൽ ട്രംപ് ഭരണകൂടം ഏർപ്പെടുത്തിയ വിസ നിബന്ധനകൾക്ക് സമാനമായ ഒരു തിരിച്ചടി നൽകിയാണ് Mali സർക്കാർ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത്. ഇനി മുതൽ Mali സന്ദർശിക്കുന്ന യു എസ് പൗരന്മാർക്ക് ബിസിനസ്, ടൂറിസ്റ്റ് വിസകൾ നേടുന്നതിനായി പതിനായിരം ഡോളർ വരെ ബോണ്ടായി സമർപ്പിക്കണമെന്ന് Mali സർക്കാർ പ്രഖ്യാപിച്ചു. അമേരിക്കൻ പൗരന്മാർക്ക് മേൽ ഈ കടുത്ത നിബന്ധന ചുമത്തിയത് തികച്ചും ഏകപക്ഷീയമാണെന്നും തങ്ങളുടെ രാജ്യത്തേക്കുള്ള വിസ നയത്തിൽ അമേരിക്കൻ ഭരണകൂടം മാറ്റങ്ങൾ വരുത്തിയതിന് മറുപടിയാണ് ഈ നടപടിയെന്നും Mali യുടെ വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗികമായി വ്യക്തമാക്കി. ട്രംപ് പണിതാൽ ട്രംപിനിട്ടും പണിയെന്ന മട്ടിലുള്ള Mali യുടെ ഈ പ്രതികരണത്തെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഗൗരവത്തോടെയാണ് കാണുന്നത്. അതേസമയം അമേരിക്കൻ എംബസി ഈ വിഷയത്തിൽ വിശദീകരണം നൽകിയിരുന്നു. അമേരിക്കയുടെ അതിർത്തികൾ സംരക്ഷിക്കുന്നതിനും യു എസ് ദേശീയ സുരക്ഷ ഉറപ്പാക്കുന്നതിനും വേണ്ടിയുള്ള വാഷിംഗ്ടണിന്റെ പ്രതിബദ്ധത ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് തങ്ങളുടെ പൗരന്മാർക്ക് ഈ ഫീസ് ഏർപ്പെടുത്തിയതെന്നാണ് Mali യിലെ യു എസ് എംബസി വെള്ളിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്.